നേരം പോകണ്ടേ, ഒരു ബൈബിൾ കഥ ഞാൻ അങ്ങോട്ട് പറയാം. പാല ഒരു ഹൃദയമാണെന്ന് ജോസ് കെ മാണി, പാല ചങ്കാണെന്ന് NCP MLA Mani C Kappan. പ്രശ്നം CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മുൻപിൽ വന്നാറേ. പുരുഷാരത്തെ സാക്ഷി നിർത്തി കോടിയേരി പറഞ്ഞു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ പാലയെ കല്ലെറിയുവിൻ. പിന്നെ എന്ത് സംഭവിച്ചു? ഉത്തരം പറയുന്നവർക്ക് 10 കിലോ ഈത്തപ്പഴം. ഉത്തരം എ, പാപം ചെയ്യാത്തവരെ കൂട്ടിവരാൻ ജോസ് കെ മാണി ആംബുലൻസിൽ ആളെ വിട്ടു. ഉത്തരം ബി, അവർ നോട്ടെണ്ണൽ യന്ത്രം വീട്ടിൽ വയ്ക്കുന്നതൊരു പാപമല്ലെന്ന് പറഞ്ഞ ഇടതുമുന്നണി കൺവീനർ വിജയരാഘവനെയും കൂട്ടി വന്നു. ഉത്തരം സി, മാണി സി കാപ്പൻ കല്ലുമെടുത്ത് കോടിയേരിയുടെ നേരെ ചെന്നു. ഉത്തരം ഡി, PJ Joseph പറഞ്ഞു, കാപ്പനോട് ഇപ്രകാരം ചെയ്യുന്നവർ നാളെ ജോസ് കെ മാണിയോട് എപ്രകാരം തന്നെ ചെയ്യാൻ മടിക്കില്ല. ആമേൻ.
<laughs>